ഇവിടെ ബിരിയാണി ഉണ്ടാക്കുന്നതിനില്ലേ ഒരു വടിയുണ്ട്, അത് കാണിച്ചു തരാം. ഏതാ വടി നേടുന്നത്? ഇപ്പൊ അടുക്കളയിൽ നിന്ന് ഉമ്മ പറഞ്ഞിട്ടാണ് ബിരിയാണി ഇടുന്ന ബിരിയാണിയിലിടുന്ന വടി ഉണ്ടോ? ബിരിയാണി എന്നല്ല നെയ്ച്ചോറാക്കുന്നേ. അപ്പൊ അതിന്റെ ഉള്ള വടി ഉണ്ടോ ചോദിച്ചിട്ട് വരില്ല കേട്ടാ, കാണിച്ചു തരാം. എന്താ അങ്ങനെ ബിരിയാണിയിലിടുന്ന വടി ഏതാ? ഇതാ വടി. ഇതാണ് ബിരിയാണിയിലിടുന്ന വടി. കടപ്പ എന്നാ കറുപ്പന്റെ കഷ്ണം അല്ലേ? ഇതാണ് ബിരിയാണിന്റെ വടി. ഉമ്മ ഇതാ ബിരിയാണിന്റെ വടി കിട്ടി. ഉമ്മ ബിരിയാണി നല്ല നെയ്ച്ചോറാണ്. നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത് ഇതാ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അതിൽ കറാമ്പും കറുപ്പിയും ഏലക്കായും ഒക്കെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു കറി സെറ്റാക്കേണ്ടുള്ള സാധനം. കറി എന്ന് പറയുമ്പോൾ ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെയാണ് ഇത്. ഇതിങ്ങനെ വഴറ്റി വെക്കും. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ടിട്ട് പിന്നെ ഒരു കറിക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. കറിയിൽ ഇന്ന് മീനൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഒരു ബീഫ് കറിക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. ആ ബീഫ് കറി കൊണ്ടുവന്ന് ഇതിലേക്ക് ആഡ് ചെയ്യും. അതിൻ്റെ ഇടയിൽ നമുക്ക് സഹായത്തിനുള്ള ഒരാൾ ഇവിടെ ഉണ്ട്. മോപ്പെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. വലിയ പണിയിലാണ്. ഒരിക്കലും ഡ്രസ്സ് കാണത്തില്ല. മേത്ത് ഇട്ടെടുത്ത് കഴിഞ്ഞാൽ ഊരി ഊരി അവിടെ ഇവിടെ കഴിച്ച് ചാടും. അതിൻ്റെ അരി കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അരി ഇടാം. അമ്മ വെള്ളം പതിച്ച് അരിട്ടോ. അരി ഇടുന്നാണ്. എൻ്റെ കയ്യെന്നല്ല, ഞാൻ ഇങ്ങനെ പറിച്ചതേ ഉള്ളൂ. ഇവിടെ അടുക്കള കയറുന്നേരം ഞാനിങ്ങനെ ചാട്ടുകൂട്ടാക്കും ഞാൻ. അപ്പോൾ അതിൻ്റെ ലൈക്ക് എനക്ക് കിട്ടൂലേ? ഹലോ ഗൈസ്, ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പിട്ട ഉപ്പിന്റെ പേര് പറയാൻ മറന്നുപോയേ. ഞാൻ അടക്കി വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇതിലിടുന്ന മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് കാണിക്കട്ടോ. ഇതിൽ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഒക്കെ അര സ്പൂണ്, കാ കാ സ്പൂണ് മഞ്ഞപ്പൊടി, ഒരു നുള്ള് മല്ലിപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി. ഇത് പറയാൻ വിട്ടുപോയതാ. ഒന്ന് നല്ലോണം വഴറ്റിയിട്ടില്ലേ, വഴറ്റിയിട്ട് പിന്നെ നേരത്തെ ഉണ്ടാക്കി വെച്ചില്ലേ ഉള്ളിയും തക്കാളിയൊക്കെ, അതാണ് ഇത്. അതിൻ്റെ ഇടയിൽ രണ്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് രണ്ട് പണി നടന്നുകൊണ്ടിരിക്കുന്നില്ലേ, ആ അതുകൊണ്ട് കഷ്ണം കഷ്ണമാക്കിയിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇടുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം ഒഴിക്കും. തിളച്ചതിന് ശേഷം അവിടെ മാറ്റി വെക്കും. എന്നിട്ട് വരുന്ന ബീഫ് കറിയും കൂടി ഇതിൽ മിക്സ് ആക്കിയിട്ട് ഒന്നും കൂടി പതപ്പിച്ചിട്ട് എടുക്കും. അപ്പോഴേക്കും നമ്മൾ കറിയും റെഡി, നെയ്ച്ചോറും റെഡി. അങ്ങനെ ഞാൻ അത് അടുപ്പത്ത് വെച്ചിട്ട് പുറത്ത് വന്നിരുന്നിട്ടുണ്ട് ഗൈസ്. എന്തോ എന്തോ ചൂടാണ്, സഹിക്കാൻ പറ്റുന്നില്ല. അപ്പുറത്ത് ഒരു ചൂട് ചൂട് ഏ ഇരുട്ടായോണ്ടാ ചൂടെടുത്തിട്ട് ചെയ്യാൻ പറ്റുമോ ആരെങ്കിലും? അപ്പൊ അങ്ങനെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു ഇവിടെ. അപ്പുറത്തെ താത്ത ഉണ്ടായില്ല, അപ്പുറത്തെ ഒരു ഹായ് പറഞ്ഞതാണ്. ചൂടാണ്, ഒടുക്കത്തെ ചൂട്, സഹിക്കാൻ പറ്റാത്ത ചൂട്.